നമസ്കാരം, മഹാലക്ഷ്മി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് ഇയറിങ്സ്. ഇയറിങ്സ് എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ്. ഞാൻ ഈ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കുന്ന ഓർണമെന്റ്സ് ആട്ടോ. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ, അത്ര ഷോപ്പാണ് നമ്മുടെ. അപ്പോൾ ഇതിൻ്റെ കുറേ പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്, അതാണെന്ന് കാണിക്കുന്നത്. കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ബോക്സിൻ്റെ ആംഗിലായിട്ട് കൊലുസായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കൊലുസാണ്, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കൊലുസാണ്, വൺ ഇയറോളം യൂസ് ചെയ്യാൻ പറ്റുന്ന കൊലുസാണ്. ഇതാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നറുക്കെടുപ്പ് ഞാൻ ഈ നമ്മുടെ ഇയറിങ്സ് എല്ലാം കാണിച്ച ശേഷം എടുക്കാം കേട്ടോ. ഫസ്റ്റിൽ തന്നെ ഞാൻ കുറേ ഡിസൈൻ കുറേ ന്യൂ ഡിസൈൻസ്, നമ്മുടെ മുത്തിൻ്റെ മൂന്ന് ലെയർ, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഹാങ്സ്, മൂന്ന് ലെയറിൻ്റെ ഹാങ്സ്, അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റോൺസിൻ്റെ ഒരു മൂന്ന് ലെയർ സ്റ്റോൺസിൻ്റെ ഇതിപ്പോൾ ട്രെൻഡിങ് ഇയറിങ്സ് ആണ്. അത് ഗോൾഡിൽ ഇപ്പോൾ കണ്ടമാനം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യിച്ചിടുന്നുണ്ട്. അതിൻ്റെ ബ്ലാക്ക്, ഗ്രീന്, റെഡ് മൂന്ന് കളർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ മരത്തുള്ളിയുടെ മൂന്ന് കളർ വരുന്നുണ്ട്. ചെറിയ കുഞ്ഞു കുട്ടി ഹാങ്ങിങ്സ് വരുന്നുണ്ട്, ചെറിയ സ്റ്റഡ്സ് എ ഡി സ്റ്റോൺസ് വെച്ച് വരുന്നുണ്ട്, ലോങ് ഹാങ്ങിങ്സ് വരുന്നുണ്ട്, ഇതുപോലെ വലിയ ഹെവി ഇയറിങ്സ് വരുന്നുണ്ട്. ഇതുണ്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിഷായിട്ട് ഗോൾഡുള്ള ഡിസൈൻ തന്നെയാണ്. ഓരോ എടുത്ത് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കിടന്നാൽ ശരിക്കും വളരെ ഫ്ലെക്സിബിളാണ്. ഇതിൻ്റെ തന്നെ മൂന്നോ നാലോ ഡിസൈൻസിനകത്തുണ്ട് കേട്ടോ. അതിൻ്റെ വേറെ ഡിസൈനിൽ കിടക്കുന്നുണ്ടോ. അങ്ങനെ കുറേ ഇതിനകത്ത് കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ചെറിയ സ്റ്റഡ്സ് ഹാങ്ങിങ്സ് ആയിട്ട് കുറേ ഡിസൈൻ കാണിക്കുന്നുണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇയറിങ്സ് ഇതുണ്ടോ, ഇതിങ്ങനെ കുറച്ച് ഇയറിങ്സ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഹാങ്ങിങ്സിൻ്റെ വേറെ കുറച്ച് ഡിസൈന്, സൂഫി സ്റ്റോൺസിൻ്റെ റെഡ്, ഗ്രീന്, പിങ്ക് അങ്ങനെ കുറേ കളർ വന്നിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ്സ് ആയിട്ട് വരുന്നതുണ്ടോ, മഴത്തുള്ളിയുടെ ബ്ലാക്ക്, റെഡ്, ഗ്രീന് അങ്ങനെ കോമൺ കിട്ടുന്ന കളർ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജിമുക്കാസിൻ്റെ ജിമുക്കാസിൻ്റെ കുറേ അടിപൊളി ജിമുക്കാസ് വന്നിട്ടുണ്ട്. ഇതുണ്ട്, ആ കുറിച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺസ്, എ ഡി സ്റ്റോൺസ് വെച്ചേക്കുന്ന ജിമുക്ക, നല്ല ഫിനിഷിംഗ് ഉള്ള ജിമുക്ക. ഇതെല്ലാം സിൽവറാണ്. സിൽവറെ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കുന്ന ഇയറിങ്സുകൾ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ജിമുക്കാസിൻ്റെ സ്മോൾ കുഞ്ഞ് ജിമുക്ക് പോലെ ഹെവി ജിമുക്ക് ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നോസ് റിങ്സിൻ്റെ കുറച്ച് ഡിസൈൻസ് കാണിക്കാം. ഇതുണ്ടോ, ഇത്രം ഇയറിങ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കട്ടെ. അമ്പിളി, അമ്പിളി ടി സി അമ്പിളിക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. അമ്പിളിക്ക് എല്ലാവിധ ഓപ്ഷനുകളും അറിയിക്കുന്നു. അമ്പിളി വാട്സപ്പിൽ നമ്മുടെ അഡ്രസ്സ് അയച്ചു തരിക. അപ്പോൾ എല്ലാവർക്കും thanks.